ഓണാവധിക്കാലമാണ്. കുട്ടികൾക്കൊക്കെ യാത്രകൾ പോകാൻ ഏറെ ഇഷ്ടമുള്ള ഒരു സമയമാണ്. ഇതാ ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയുള്ള ദിവസങ്ങളാണ് യാത്രകൾക്കായിട്ട് നമ്മൾ എല്ലാവരും മാറ്റി വെക്കാറുള്ളത്. പ്രത്യേകിച്ച് വീട്ടിലെ മാതാപിതാക്കളും കുട്ടികളും ഒക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം. എന്നാൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ പേരൻസിന് വീടൊക്കെ പൂട്ടിയിട്ട് കുറച്ച് നാളത്തേക്ക് ഒരു യാത്രയൊക്കെ പോകാൻ നല്ല പേടിയായിരിക്കും. അങ്ങനെയുള്ള മാതാപിതാക്കളെ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങളുടെ മക്കളെയും കൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ട്രിപ്പിന് പൊക്കോളൂ. കാരണം കേരള പോലീസ് ഉണ്ട് നിങ്ങളുടെ വീട് നോക്കാൻ. ഞാൻ എന്താ ഈ പറയുന്നതെന്നല്ലേ? യെസ്, കേരള പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായിട്ടുള്ള പോൽ ആപ്പിലൂടെയാണ് നിങ്ങൾക്ക് ഈ സംവിധാനം ലഭിക്കുക. ലോക്ക്ഡ് ഹോം ഇൻഫർമേഷൻ എന്ന സംവിധാനമാണ് പോൽ ആപ്പിലൂടെ ഇതിനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുക. നിങ്ങൾ പോൽ ആപ്പിൽ കയറിയതിനു ശേഷം ഈ ഒരു സൈറ്റിലേക്ക് പോവുക. ഇവിടെ ചെന്നതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഫർമേഷൻ, വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, വീട്ടുപേര്, അതുപോലെ തന്നെ എത്ര ദിവസത്തേക്കാണ് നിങ്ങൾ പോകുന്നത്, അതുപോലെ വീടിന് അടുത്തുള്ള സുഹൃത്തുക്കളുടെയോ അയൽപക്കക്കാരുടെയോ നമ്പരും പേരും രജിസ്റ്റർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് സേഫ് ആണ്. നിങ്ങൾ പോകുന്ന ദിവസം തൊട്ട് 14 ദിവസത്തേക്ക് നിങ്ങളുടെ വീടിന് ചുറ്റും പോലീസ് നിരീക്ഷണം ഉണ്ടാകും. അപ്പൊ ഇനി എന്താണെങ്കിലും വീട് പൂട്ടിയിട്ടിട്ട് ദൂരയാത്രകൾ പോകാൻ ആരും മടിക്കണ്ട. ഇനി പിള്ളേരെ പറഞ്ഞ് പറ്റിക്കാനൊന്നും മാതാപിതാക്കൾ നിൽക്കണ്ട. മക്കളെ, നിങ്ങൾ ട്രിപ്പ് പോകാൻ റെഡി ആയിക്കോ. നിങ്ങളുടെ വീട് കാക്കാൻ കേരള പോലീസും റെഡിയാണ്.